തീർച്ചയായിട്ടും തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ശിക്ഷിക്കപ്പെടരുത്. അത്രേ ഉള്ളൂ. വളരെ ബേസിക് ആയിട്ടുള്ളൊരു കാര്യമാണത്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചും അതോടൊപ്പം തന്നെ സംവിധായകൻ രഞ്ജിത്തിനും നടൻ സിദ്ദിഖിനുമെതിരെ വന്ന ലൈംഗികാരോപണത്തിനെ കുറിച്ചൊക്കെ ഇപ്പോൾ ദാ തുറന്ന് പ്രതികരിച്ചിരിക്കുകയാണ് നമ്മുടെ പ്രിയ നടൻ ടോവിനോ തോമസ്. ടോവിനോ തോമസിന്റെ വാക്കുകൾ ഇപ്രകാരമായിരുന്നു: തീർച്ചയായും തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം, അല്ലാത്തവർ ശിക്ഷിക്കപ്പെടുകയും ചെയ്യരുത്. ഞാൻ പറയട്ടെ, ഈ ഇൻഡസ്ട്രിയിൽ മാത്രമല്ല ലോകത്തിലെ എല്ലാ സ്ഥലത്തും എല്ലാവരും തുല്യരായിരിക്കണം. അത് ഞാൻ പറഞ്ഞിട്ട് വേണമോ നിങ്ങൾക്കറിയാൻ? എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. കുറ്റം തെളിഞ്ഞാൽ ശിക്ഷിക്കപ്പെടണം, നീതി നടപ്പാക്കുമെന്ന് വിശ്വസിക്കുന്നു. സിനിമാ മേഖലയിൽ മാത്രമല്ല ഏത് മേഖലയിലാണെങ്കിലും സ്ത്രീകളായാലും അതോടൊപ്പം തന്നെ കുട്ടികളായാലും ശരി, പുരുഷന്മാരായാലും വയസ്സായവരായാലും സുരക്ഷിതരായിരിക്കണം. അതാണ് എൻ്റെ അഭിപ്രായം. എൻ്റെ മാത്രമല്ല എല്ലാവരുടെയും അഭിപ്രായം അങ്ങനെയാണെന്നാണ് കരുതുന്നത്. എന്തൊക്കെയാണ് ടോവിനോ തോമസിന്റെ പക്വതയാർന്ന വാക്കുകൾ ഇതിനോടൊപ്പം തന്നെ സിനിമാ മേഖലയിലുള്ള എല്ലാവരും അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. എന്തൊക്കെയാണ് ടോവിനോ തോമസ് അദ്ദേഹത്തിന്റെ നിലപാട് എപ്പോഴും വ്യക്തമാക്കിയിട്ടുണ്ട്. 2019 നടി ആക്രമിച്ച സംഭവത്തിൽ ടോവിനോ തോമസ് തന്റെ ഭാഗം വ്യക്തമാക്കിയതാണ്. എന്തൊക്കെയാണ് മാറ്റങ്ങൾ അനിവാര്യമാണെങ്കിൽ അത് നടപ്പിലാക്കണമെന്ന് തന്നെയാണ് ടോവിനോ തോമസ് പ്രതികരിച്ചിട്ടുള്ളത്. എന്തൊക്കെയാണ് ടോവിനോ തോമസ് എന്നും നിലകൊള്ളുന്നത് നീതിയുടെ ഭാഗത്തുനിന്നാണ് ടോവിനോ തോമസിന്റെ വാക്കുകളെന്ന് വ്യക്തമാണ്. ഈ റിപ്പോർട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിന് ശേഷം നിരവധി താരങ്ങൾക്കെതിരെ ഗുരുതരമായിട്ടുള്ള ലൈംഗികാരോപണങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നിട്ടുണ്ടെങ്കിലും നിരവധി ആൾക്കാരെ എല്ലാ തരത്തിലുള്ള നടന്മാരെയും നമുക്ക് ഇത്തരത്തിൽ പ്രതികളാക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ 100-ൽ 1% മാത്രം ആൾക്കാരായിരിക്കും തെറ്റ് ചെയ്തവർ. ബാക്കി 99% ആൾക്കാരെയും തെറ്റുകാരായിട്ട് ചിത്രീകരിക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് തന്നെ ടൊവിനോ തോമസിന്റെ ഈ ഒരു വാക്കുകൾ വലിയ രീതിയിൽ തന്നെ സോഷ്യൽ മീഡിയ ചലനം സൃഷ്ടിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ടൊവിനോ തോമസിന്റെ ഈ ഒരു അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്ന് കമന്റ് ബോക്സിൽ പങ്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.